ഡിയർ, ഞാൻ റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജന്റെ നോവലാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമസ്കാരം. ഇന്ന് വായനാ ദിനത്തിൽ ഞാൻ നിങ്ങളെ ഒരു പുതിയ പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു നോവലാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്നാണ് നോവലിന്റെ പേര്. ഇത് എഴുതിയത് അഖിൽ പി ധർമ്മജൻ എന്ന യുവ സാഹിത്യകാരനാണ്. സിനിമാ പഠനത്തിനും പുസ്തകം എഴുതുന്നതിനുമായി ചെന്നൈ നഗരത്തിൽ എത്തുന്ന റാം എന്ന മലയാളി യുവാവിലൂടെ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തു തുടങ്ങുന്ന കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി. സഹപാഠികളായ രേഷ്മ, വെട്രി എന്നിവരിലൂടെ കോളേജിലെ റിസപ്ഷനിസ്റ്റ് ആനന്ദിയിലേക്കും കഥ വികസിക്കുന്നു. വെട്രിയും ആനന്ദിയും താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥയായ പാട്ടിയും ഇവരുടെയെല്ലാം ജീവിതമാണ് ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. യാത്രക്കിടയിൽ പരിചയപ്പെടുന്ന തമിഴ്നാട്ടിൽ തിരുനങ്കൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡറായ മല്ലികയിലേക്കും കിരണിലേക്കും ബിനീഷിലേക്കുമൊക്കെ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ തന്നെ അവർക്കിടയിൽ
ഒ.വി. വിജയൻ എഴുതിയിട്ടുള്ള ഖസാക്കിന്റെ ഇതിഹാസം. മലയാള സാഹിത്യ ചരിത്രത്തിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിച്ച അനശ്വരനായ സാഹിത്യകാരനാണ് ഒ.വി. വിജയൻ. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് രചനയാണ് ഖസാക്കിന്റെ ഇതിഹാസം എന്ന മലയാള നോവൽ. ചരിത്രങ്ങളും മിത്തുകളും ഒളിപ്പിച്ച പ്രാചീനമായ ഖസാക്ക് എന്ന ഗ്രാമത്തിലേക്ക് സർക്കാരിന്റെ സാക്ഷരതാ പരിപാടിയുടെ ഭാഗമായി ഏകാധ്യാപക വിദ്യാലയം സ്ഥാപിക്കുവാനെത്തുന്ന രവിയിൽ നിന്ന് കഥ ആരംഭിക്കുന്നു. ഇതിലൂടെ ഒരു ഗ്രാമത്തിന്റെ കഥ ചുരുളഴിയുകയാണ്. അതിനൊപ്പം നിഗൂഢമായ ജീവിത വഴിത്താരകളും ചിന്താ സരണികളും വെളിവാകുന്നു. സങ്കീർണമായ ഒരു പിടി മാനസിക തലങ്ങൾ.
പട്ടിണിയായ മനുഷ്യാ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കിത്, പുസ്തകം കയ്യിലെടുത്തോളൂ. ഇങ്ങനെ വായനയുടെ മഹത്വം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിച്ച മഹാനുഭാവനായ ശ്രീ പി.എൻ. പണിക്കരോടുള്ള ആദരാഞ്ജലികൾ വായനയിലൂടെ ജീവിത ലഹരി കണ്ടെത്തുന്നു എന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത് ഞങ്ങൾ വായനാ മാസാചരണത്തിന് പങ്കാളിയാകുന്നു. വായനാ ദിനം ഒറ്റ ദിവസത്തെ ആഘോഷത്തിൽ മാത്രം അവസാനിക്കുന്നില്ല. ജീവിതാവസാനം വരെ വായന ഒരു ആഘോഷമാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വായന മാസാചരണമായിട്ടാണ് ആചരിക്കുന്നത്.